അർപ്പോയ്!
കർഗതിയോ, കർഗതിയോ, കർഗതിയോ. തകതൈ തകതൈ തക തകതോ കർഗതി തിത്തകതൈ തകതികുതൈ.
പാണ്ഡവന്മാർ കൊണ്ടു പോലും
തൈ തൈ തക തൈ തൈ തോ.
പാണ്ഡവന്മാർ കൊണ്ടു പോലും ദ്രൗപദി എന്നൊരു ഭാര്യ.
പാണ്ഡവന്മാർക്കുണ്ടു പോലും ദ്രൗപദി എന്നൊരു ഭാര്യ. പാണ്ഡവന്മാർക്കുണ്ടു പോലും ദ്രൗപദി എന്നൊരു ഭാര്യ. തകതൈ തകതൈ തക തകതോ കഗതി തിത്തകതൈ തകതികുതൈ.
പതിനാടും നഗരവും
തൈ തൈ തക തൈ തൈ തോ.
പതിനാടും നഗരവുമുണ്ടു പോൽ പണ്ടേ.
ആ പതിനാടും നഗരവുമുണ്ടു പോൽ പണ്ടേ. ആ പതിനാടും നഗരവുമുണ്ടു പോൽ പണ്ടേ. ആ തകതൈ തകതൈ തക തകതോ കഗതി തിത്തകതൈ തകതികുതൈ.
അർപ്പോയ്!
കർഗതിയോ, കർഗതിയോ, കർഗതിയോ.
നിങ്ങൾ പറ്റിച്ചാണ്. ഞങ്ങൾ ആർപ്പോ പറഞ്ഞപ്പോ ഇറോ ഇറോ എന്നൊക്കെ പറയാൻ വേണ്ടി റെഡി ആയിരുന്നു.
ഞങ്ങൾ അല്ല, ഞങ്ങൾ ചമ്മി, ഞങ്ങളിങ്ങനെ ഇറോ ഇറോ.
നിങ്ങൾ വേറെന്താണല്ലോ പറഞ്ഞത്.
അതെന്താ സാധനം പറഞ്ഞെന്ന് പറ.
ഇത് ആരാണ് പഠിപ്പിച്ചത്?
ഖർഖ്ദിയോ ഖർഖ്ദിയോ.
ഗർക്ക് ദിയോ, ഗർക്ക് ദിയോ എന്നാണ് പറയുന്നത്.
നമ്മളും കുറെ പഠിക്കുന്നുണ്ട് പുതിയ കാര്യങ്ങളൊക്കെ.
ശരി, കുറെ കാര്യങ്ങൾ പഠിക്കാം. ഇതാരാണ് പഠിപ്പിച്ച ആരാണത്?
ആ ഞങ്ങൾ പഠിക്കുന്നുണ്ട് ഇപ്പൊ പുതിയ കാർഡ്. ആ കുറെ കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്.
കലയിലെ സാറ് തന്നെയായിരുന്നു പഠിപ്പിച്ചു തന്നത്.
ആ
ഉണ്ണിമാഷ് വന്നിട്ടുണ്ടോ ഇവിടെ?
ആ, വന്നിട്ടുണ്ട്.
ഉണ്ണിമാഷ കണ്ടില്ലല്ലോ. ഉണ്ണിമാഷോട് എന്തായാലും ഒന്ന് വരാൻ പറയണം.
ഒരു ഹായ് പറയണം.
ഉണ്ണിമാഷിനെ ഒന്ന് മാഷ അറിഞ്ഞോ അത്? വിവരം അറിഞ്ഞോ?
ഞങ്ങളെ കൂടെ.
സന്തോഷായി.
ആ ഇപ്പൊ ഇതിൽ വേറൊരു കാര്യമുണ്ട്.
ഓ, സന്തോഷായി.
നമ്മൾ പരിചയപ്പെടുത്തുമ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട കുട്ടികൾ അവർക്ക് വീട് പോയ ആളുകളുണ്ട്. അവിടെ എത്രയോ കുടുംബങ്ങളുണ്ടായിരുന്നു. രണ്ട് സ്ഥലങ്ങളിലായിട്ട് മൂന്നോളം വാർഡുകളിൽപ്പെട്ട ആളുകൾക്ക് ഒരുപാട് നാശനഷ്ടങ്ങൾ സംഭവിച്ചു. ഏത് നിമിഷവും എവിടെ ഇതുപോലുള്ള പ്രകൃതി ദുരന്തങ്ങളൊക്കെ സംഭവിക്കാം. നമ്മളാരും സുരക്ഷിതരല്ല. അതുകൊണ്ട് തന്നെ ആ ഒരു വേദനയും വിഷമവും നമ്മൾ ഏറ്റെടുക്കുന്നുണ്ട്. ഇപ്പം എൻ്റെ കൂടെയുള്ള സൽന അല്ലേ? ആ സൽന ഇതുപോലെ വീട് നഷ്ടപ്പെട്ട ഒരാളാണ് അല്ലേ? സൽന, വീട് മൊത്തമായിട്ടും തന്നെ നിങ്ങൾ ആ രാത്രിയിൽ ഒഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നോ? പോയിട്ടുണ്ടായിരുന്നോ? ആ എങ്ങോട്ട് മാറി അന്ന്?
അന്ന് വിംസിൽ ജോബ് ചെയ്തുകൊണ്ട് നീതു ആ ചേച്ചിൻ്റെ വീട്ടിലായിരുന്നു.
ആ നീതുവിൻ്റെ വീട്ടിലായിരുന്നു. ഓക്കെ, നീതുവിനെ മറക്കാൻ കഴിയില്ല. കാരണം നീതു അന്ന് ഫസ്റ്റിലൊരു ഫോൺ കോൾ പോയിട്ടുണ്ടായിരുന്നു നീതുവിൻ്റെ അടുത്തുനിന്നും. അതൊക്കെ നമുക്ക് പറഞ്ഞ് വിഷമമാണെങ്കിൽ പോലും ഒരു കാര്യം ഞാൻ ഇവരെ നിർത്തിക്കൊണ്ട് പറയാൻ ഉദ്ദേശിക്കുന്നത്, ഇപ്പോഴും പുനരധിവാസ പദ്ധതികൾ ക്ലിയറായിട്ട് നടന്നിട്ടില്ല.
അപ്പം നമ്മൾ എല്ലാവരും ഇവരോടൊപ്പം ഉണ്ട്, കൈകോർത്തുകൊണ്ടുണ്ട്. അപ്പോൾ ഇവരുടെ പുനരധിവാസ പദ്ധതികൾ എത്ര കണ്ട് മുൻപോട്ട് പോകുന്നു അത്രത്തോളം ഇവിടെയുള്ള മുഴുവൻ മനുഷ്യരുടെയും ഹൃദയം നീറിക്കൊണ്ടേയിരിക്കും. ആ കാര്യത്തിൽ സംശയമില്ല. നീതുവിനെ മറക്കാൻ സാധിക്കില്ല. ഡോക്ടർ മൂപ്പൻസ് മെഡിക്കൽ കോളേജിൽ സ്റ്റാഫായിരുന്ന നീതു അവരോടൊപ്പം എത്തിയ ആളുകളെ രക്ഷപ്പെടുത്തുന്നതിനിടയിലാണ് നീതു പോയത്. അപ്പോൾ തീർച്ചയായും അപ്പോൾ സൽനയുടെയൊക്കെ വീട്, അവരുടെ സ്വപ്നങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ സൽനയ്ക്ക് ചിരിക്കാൻ കഴിയുന്നത് സൽനയുടെ ഏറ്റവും മികച്ചൊരു ക്വാളിറ്റിയാണ്. ആ സന്തോഷം എന്നും നിലനിർത്തിക്കൊണ്ടുപോകണം. ഞങ്ങളൊക്കെ കൂടെയുണ്ട്. ഓക്കെ, നീതുവിനെ മറക്കുന്നില്ല. നിങ്ങൾ നീതുവിൻ്റെ അടുത്ത് എത്തിയ സമയത്താണ് നീതു ബാക്കിയുള്ള ആളുകളെ കുറേ ആളെ കയറ്റി വിട്ടിരുന്നു അല്ലേ?
ഞങ്ങൾ ചേച്ചീൻ്റെ റൂമിലായിരുന്നു.
ആ,
ചേച്ചി ഹോളിൽ ഇങ്ങനെ കോൾ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ പെട്ടെന്ന് വെള്ളം വന്നപ്പോൾ എണീക്കാൻ പറ്റിയില്ല. അങ്ങനെ ഞങ്ങൾ ചേച്ചി എനിക്ക് ഹെഡ് ഇഞ്ചുറി ഉണ്ടായിരുന്നു.
അപ്പോൾ ചേച്ചി വേറൊരു ഹാളിലായിരുന്നു ഉണ്ടായിരുന്നത്. ആ
അപ്പോൾ ചേച്ചി ആകെ ബേജാറായി വേഗം വിൻസിക്ക് കോൾ ചെയ്തു.
ആ ആ
ചേച്ചി അങ്ങനെ കോൾ ചെയ്തേ. അപ്പോൾ ഞങ്ങൾ വെള്ളം വന്നതും വേഗം റൂമിൻ്റെ ഉള്ളിലേക്ക് കയറി ഒരു ചെറിയ ബെർത്ത് ഉണ്ടായിരുന്നു, അതിൻ്റെ മേലെ കയറി ഇരുന്നു.
ആ
ചേച്ചിക്ക്
നിങ്ങൾ വെറുതെ ചേച്ചി ആ വെള്ളം പെട്ടെന്ന് വന്നതിൽ പെട്ടുപോവാണ് ചെയ്തത് അല്ലേ? അപ്പോൾ നീതുവിൻ്റെ ഓർമ്മകളിലേക്ക് ഞങ്ങൾ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നതോടൊപ്പം നമ്മുടെ സൽന അടക്കം പങ്കെടുത്ത് നേടിയ വഞ്ചിപ്പാട്ടിൻ്റെ വിജയം നീതുവിന് കൂടി സമർപ്പിക്കുകയാണ്. അപ്പോൾ അതൊരു വലിയ വിഷമകരമായ ഓർമ്മയാണ്. ഓക്കെ, then അപ്പോൾ നമ്മൾ നമ്മുടെ വേദികളിലേക്ക് പോകുന്നതിന് മുമ്പ്
പോവരുത് പോവരുത്. ഇതിലാരെങ്കിലും ഒരു സിനിമാ പാട്ട് പാടി തരുമോ?
ആ യെസ്, ആരാണ് പാടുന്നത്?
ആരാണ് മോള് ആള് പാടും, പാടും പാടും.
ആരാണ്? എന്താ പേര്? വിഷ്ണുമായ.
വിഷ്ണു
എനിക്ക് നിന്നെ കണ്ടപ്പോഴേ ഒരു സംശയമുണ്ട്, നീ പാട്ട് പാടുന്നു. വാ ഇവിടെ വാ. ആ, വിഷ്ണുമായ പാടാൻ പോവുകയാണ്. വിഷ്ണുമായ ഏതാ പാട്ടാ പാടുന്നത്? ഹിന്ദി. ശരി, പാടിക്കോ.
बना दी जोड़ी हाय, तुझ में रब दिखता है यारा मैं क्या करूं, तुझ में रब दिखता है यारा मैं क्या करूं, सजदे सर झुकता है यारा मैं क्या करूं, तुझ में रब दिखता है यारा मैं क्या करूं।
ഹായ്, ഒരു നല്ല കയ്യടിയുള്ള ആളുകളെല്ലാവരും കൂടി സൂപ്പറായിട്ട് പാടി അല്ലേ വിഷ്ണുമായ, ഗംഭീരമായിട്ട്. അപ്പൊ നിങ്ങളുടെ ഈ ചിരിച്ച മുഖമാണ് നമ്മുടെയൊക്കെ എനർജി. All the best. ആർദ്രമായി കേട്ടാ. ശരി, അപ്പൊ നമ്മള് ഇവർക്കുള്ള സമ്മാനത്തിലേക്ക് കാസിം റിപ്പൺ, നമ്മുടെ സ്വന്തം കാസിം ക, Wayanadvision ചാനലിന്റെ ഡയറക്ടർ, അദ്ദേഹം നമ്മുടെ കുട്ടികൾക്ക് സ്നേഹ സമ്മാനം നൽകുകയാണ്.
സമ്മാനം കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ ആ സമയത്ത് നമ്മുടെ കാസിം ഒരു മേപ്പാടി റിപ്പൺകാരനായതുകൊണ്ട് കൂടുതലായിട്ട് ഈ വിഷമം അറിഞ്ഞിട്ടുള്ള ഒരാളാണ്.
വണ്ടർലാൻഡ്, അതെ, അദ്ദേഹമാണ് അവിടെ നമ്മുടെ വാർത്തകൾ നൽകുന്നതിൽ, റിപ്പോർട്ടുകൾ നൽകുന്നതിൽ വയനാട് വിഷന്റെ പങ്ക് വളരെ വലുതായിരുന്നുവെന്ന് അവിടെ ഫുൾ ടൈം ഉണ്ടായിരുന്നു നമ്മുടെ കാസിം റിപ്പൺ.
തീർച്ചയായും.
അദ്ദേഹം ആ പ്രദേശത്തുകാരൻ കൂടിയാണ്. അപ്പോൾ അതിനേക്കാളൊക്കെ ഉപരി നമ്മുടെ ഓർമ്മകളിൽ മങ്ങാതെ മായാന്ന് നിൽക്കുന്ന എല്ലാ വേദനകൾക്കും അപ്പുറത്തേക്ക് കലയുടെ അതിജീവനം സാധ്യമാവുകയാണ് നടവയലിൻ്റെ ഈ മഹത്തായ വേദികളിൽ. കലാ, സാംസ്കാരിക, സാഹിത്യ ദൃശ്യങ്ങളുടെ ഒരു ഭംഗിയാർന്ന മികവാർന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
എനിക്ക് തോന്നുന്നു റാഷിക, നമ്മൾ ഇത്രയും വൈകാരികമായിട്ട് ആരെയും പരിചയപ്പെടുത്തിയിട്ടില്ല ഇതുവരെ ഈ പവലിയനിൽ അല്ലേ?
ഏറ്റവും ഇല്ല ഇല്ല ഇല്ല, തീർച്ചയായും
അതിപ്പം മാത്രമല്ല, ഇത്രയും വർഷത്തിനിടയിൽ വർഷങ്ങളായിട്ട് Wayanadvision ഒരു കലോത്സവത്തിൽ ഇത്രയും വൈകാരികമായിട്ട് കുറച്ച് കുട്ടികളെ പരിചയപ്പെടുത്തിയിട്ടില്ല എന്നാണ്.
ഒരു കലോത്സവ വേദിയിലും നമുക്ക് ഇത്രത്തോളം ഉണ്ടായി. ഒരിക്കൽ കൂടി പറയുന്നു, വെള്ളാർമല ഹൈസ്കൂളിലെ കുട്ടികളാണ്, ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികളാണ്, അവരാണ് നമ്മളോടൊപ്പം ഉള്ളത്. അപ്പൊ അവർക്ക് ഒരുപാട് വിജയാശംസകൾ നേർന്നുകൊണ്ട് സംസ്ഥാനത്ത് കറങ്ങണം നമുക്ക് കേട്ടോ. ആ സാറേ, നമ്മൾ പൊളിച്ചെടുക്കും. നമ്മുടെ തലസ്ഥാനത്താണ് സംസ്ഥാനം കേട്ടാ, അങ്ങനെ പറയാം, തലസ്ഥാനത്താണ് സംസ്ഥാനം അല്ലേ? പൊളിക്കും നമ്മള്. വെള്ളാർമല സ്കൂളിനെ തിരുവനന്തപുരത്ത് നമ്മുടെ തലസ്ഥാന നഗരിയിൽ അടയാളപ്പെടുത്തിയിട്ട് എൻ്റെ കുട്ടികൾ വരൂ, ഞങ്ങളുടെ മക്കൾ വരൂ എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
തീർച്ചയായും ഏറ്റവും കൂടുതൽ സപ്പോർട്ട് കിട്ടാൻ പോകുന്നതും ഈ മക്കൾക്ക് തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായും നിങ്ങൾക്ക് അവിടെയും ഏറ്റവും കൂടുതൽ സപ്പോർട്ട് നിങ്ങൾക്ക്. അപ്പൊ നമുക്ക് മറ്റേ ഒരു സംഭവം ഇടണം ഇനി അവസാനിപ്പിക്കുമ്പോൾ.
ഏതാ
ഏതാണ്? ആർപ്പോ അതാണ് കേട്ടോ.
എന്താണ് അത് നിങ്ങൾ പറയണം കേട്ടോ.
റെഡി?
ഞങ്ങൾ ആർപ്പോ പറയൂ, നിങ്ങൾ അറബിയിൽ എന്താണ് പറഞ്ഞത് നിങ്ങൾ?
ആർപ്പോ പറയുമ്പോ നിങ്ങളത് പറയണേ. നിങ്ങൾ അറബിയോ ഹിന്ദി ഉറുദുവോ കന്നഡയോ എനിക്ക് ആ ഭാഷയെ മനസ്സിലായില്ല.
അതെ അതെ,
എന്തായാലും നമ്മള് PKK ബേക്കേഴ്സിന്റെ ഒരു സ്നാക്സ് ഉണ്ട് കേട്ടോ.
PKK ബേക്കേഴ്സ് നൽകുന്ന സമ്മാനം ഉണ്ട് കേട്ടോ.
അപ്പൊ എല്ലാവരും കൂടി ഒന്ന് ഇവിടെ കൊടുക്കാം. ഇതാ
മോളൊന്നും ഒന്നും കഴിച്ചിട്ടില്ല എന്നാണ് പറഞ്ഞത്, പോയി കഴിക്കുക കേട്ടോ.
ഒന്നിവിടെ ഭക്ഷണം കഴിക്കാനാവുന്നതേ ഉള്ളൂ.
ആ
ഇതാ ഇവിടെ ഇതുണ്ട്. ചിപ്സ്, ഷാരോൺ ചിപ്സ് നൽകുന്നത്.
ചിപ്സ് ഉണ്ട്, ഷാരോൺ ചിപ്സ് നൽകുന്ന വേറെ സമ്മാനം. പിന്നെ ഇവരുടെ ഫാമിലി മെമ്പേഴ്സ് ഉണ്ട് പുറകിൽ.
അപ്പോ
അവർ ഇതേപോലെ തന്നെ വലിയ അതിജീവനം നടത്തി വന്നവരാണ്.
അപ്പോ അവർക്കൊരു
വലിയ സങ്കടമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ അതിൽ നിന്നൊക്കെ മക്കളെ ഇനിയും നിങ്ങൾ പോകണം, പോയി വിജയിക്കണം എന്ന് പറഞ്ഞിട്ട് അവരെ സപ്പോർട്ട് ചെയ്ത് കൂടെ വന്ന് അവരുടെയൊക്കെ കണ്ണിൽ നിന്ന് ആ ചേച്ചി കണ്ണീര് തുടച്ച് കളയുന്നത് നമുക്ക് കാണാൻ പറ്റും.
അതാണ്,
അതങ്ങനെ ഒഴിവാക്കാൻ പറ്റുന്ന കാര്യമില്ല. നേരത്തെ റാഷിദ് പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഏതെങ്കിലും ഒരു ക്യാമറയ്ക്ക് മുമ്പിൽ വന്നിട്ടോ നാലാൾ കൂടുമ്പോഴേ അവരെ ചേർത്ത് പിടിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് കാര്യമില്ല. അത് വളരെ പെട്ടെന്ന് തന്നെ സാധ്യമാക്കണം എന്നുള്ളതാണ് ഈ നല്ല കലാകാരികളെ സാക്ഷി നിർത്തിയിട്ട് നമുക്ക് പറയാനുള്ളത്.
ഒരു സംശയമില്ല, ഒരു സംശയമില്ല ആ കാര്യത്തിൽ. ഇനിയും വൈകിപ്പിക്കാവുന്ന ഒരു സംഭവമല്ല.
തീർച്ചയായും
ഞങ്ങൾ വാർത്താ റിപ്പോർട്ടുകൾ Wayanadvision സ്ഥിരമായി നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത്രയും ആളുകൾക്ക് അവർക്ക് അതിജീവന സാധ്യമായതെല്ലാം ചെയ്യുന്നുണ്ട്. ചെറിയ ചെറിയ പേപ്പർ വർക്കുകൾ ഒരു മനുഷ്യ ജീവിതത്തിന് തടസ്സമാകുന്നത് ഒരിക്കലും ആശാവഹമായ ഒരു കാര്യമല്ല. അത് ഇവരോട് പ്രതിവിധികൾ ഉണ്ടായേ പറ്റൂ.
പ്രത്യേകിച്ച് ഇവരോട്,
തുടർച്ചയായി ഞങ്ങളുടെ റിപ്പോർട്ടുകളും ഞങ്ങളുടെ മുഴുവൻ മാധ്യമ പ്രവർത്തനവും അവരോടൊപ്പം ഉണ്ടാകും. നിരന്തരമായ സപ്പോർട്ട് ഞങ്ങൾ നൽകിക്കൊണ്ടേയിരിക്കും. കാരണം അതിജീവനം സാധ്യമാക്കാത്തത് ആരായാലും അവർക്കെതിരെ ശക്തമായ സമരമുറകൾ വരെ ജനങ്ങൾ പുറത്തേക്കെടുക്കാം. 11 വകവയ്ക്കാതെ ആ കറക്റ്റ് സമയത്ത് അവർക്കത് സാധ്യമാക്കി നൽകണം എന്നുകൂടി പറഞ്ഞുകൊണ്ട് നമ്മൾ അവസാനിപ്പിക്കാൻ പോകുന്നു.
Yes yes.
1 2 3 start. ആർപ്പോയ്
ഖർഗ് ദിയോ, ഖർഗ് ദിയോ, ഖർഗ് ദിയോ.
കർക്കതിയോ. Short break.